കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിന്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മറിയം കാലത്തിന്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഷെക്കൈന ടി വിയുടെ പ്രേക്ഷകരായ എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്നേഹാഗ്നി ജ്വാലയാൽ ജ്വലിച്ച് ഈശോയുടെ സ്വന്തമായി മാറുവാൻ ഈ കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ എല്ലാം ദൈവം നമ്മെ ഒരുക്കുകയാണ്. ഈ കാലഘട്ടത്തിന് ആവശ്യമായ വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങളും പ്രായോഗികമായി തന്നെ എപ്രകാരം പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ നമുക്ക് ജ്വലിക്കുവാൻ സാധിക്കുമെന്നും അങ്ങനെ ഈശോയുടെ മാത്രം സ്വന്തമായി നമ്മളൊക്കെ എപ്രകാരം മാറുവാൻ സാധിക്കുമെന്നുമൊക്കെയുള്ള സന്ദേശങ്ങളാണ് ഈ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടുകൊണ്ടിരുന്നത്. വളരെ പ്രധാനമായി ദിവ്യകാരുണ്യ ഈശോയെ കൂടെ കൂടെ സന്ദർശിക്കണമെന്നും സക്രാരിയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോ നമുക്ക് വേണ്ടി ഓരോ ദേവാലയങ്ങളിലും കാത്തിരിക്കുകയാണെന്നും അവനെ കൂടെ കൂടെ സന്ദർശിക്കുന്ന മക്കൾക്ക് കൂടുതൽ കൂടുതൽ കൃപകൾ ലഭിക്കുമെന്നും അത് ഈ ലോകത്ത് പ്രത്യേകിച്ച് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് അത്യാവശ്യമാണെന്നും ലോകത്ത് മറ്റൊരു സ്ഥലത്തും നമുക്ക് ഈ കാലഘട്ടത്തിൽ ആവശ്യമായ കൃപകൾ ലഭിക്കില്ലെന്നും കർത്താവിൻ്റെ പരിശുദ്ധ സക്രാരിക്ക് മുമ്പിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തികളിലാണ് അവൻ ഈ അനുഗ്രഹങ്ങൾ നിക്ഷേപിക്കുന്നതെന്നുമുള്ള തിരിച്ചറിവ് കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്ക് ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായി നമ്മൾ കടന്നു വരുമ്പോൾ സ്വാർത്ഥരാകരുതെന്നും നമുക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടതെന്നും നമ്മളെപ്പോലെ ഈ ലോകത്ത് പല സഹനങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും വേദനകളിലൂടെയും കടന്നു പോകുന്ന ഓരോ മക്കളെയും അവരുടെ നൊമ്പരങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാതെ അവരെയും ചേർത്ത് വെച്ച് അവർക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഒരു അനുഭവം നമ്മൾക്കും ഉണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കി.
ഒപ്പം ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി മാറണമെങ്കിൽ നമ്മൾ പരിത്യാഗം ചെയ്ത്, ത്യാഗം ചെയ്ത്, വേദനകൾ ബോധപൂർവം ഏറ്റെടുത്ത് ദൈവസന്നിധിയിൽ കാഴ്ചവെച്ചെങ്കിൽ മാത്രമേ ആത്മാക്കളെ നേടുവാനും ദൈവത്തിൻ്റെ പദ്ധതിയുടെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി മാറുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന ഒരു ബോധ്യം കൂടി കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്ക് ലഭിക്കുകയുണ്ടായി. ഈ എപ്പിസോഡ് പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സന്ദേശം പരിശുദ്ധ അമ്മ തൻ്റെ വിമല ഹൃദയത്തിലൂടെ നമുക്ക് പങ്കുവെച്ച് നൽകുകയാണ്. പുരോഹിതരെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ ചില പ്രതീക്ഷകളാണ് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ ഇന്ന് നമുക്ക് ലഭിക്കുക. ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന പുരോഹിതർ ഈ ലോകത്തിന് വേണ്ടി ജീവിക്കാതെ ഈശോയുടെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി മാറി ആത്മാക്കളെ നേടുന്ന പുരോഹിതരായി മാറണമെന്ന് പരിശുദ്ധ അമ്മ തൻ്റെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ ആവശ്യപ്പെടുകയാണ്. പുരോഹിതർക്ക് മാത്രമേ ഈ കാലഘട്ടത്തിൽ ആത്മാക്കളെ യേശുക്രിസ്തുവിന് വേണ്ടി വിശുദ്ധീകരിച്ച് നേടുവാൻ സാധിക്കുകയുള്ളൂവെന്നും അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ രക്ഷാകര കർമ്മത്തിൽ പങ്കാളിയാകുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന പുരോഹിതർ ഒരിക്കലും ഇനി ഈ ലോകത്തിന് വേണ്ടി ജീവിക്കരുതെന്നും ഈ ലോകത്തിൻ്റെതായ കാര്യങ്ങളിൽ മുഴുകി സമയം പാഴാക്കേണ്ടവരല്ല വൈദികരെന്നും ഇനി സ്വർഗത്തിന് വേണ്ടി ആത്മാക്കളെ നേടുവാനുള്ള ഒരു നെട്ടോട്ടമായിരിക്കണം ഓരോ പുരോഹിതന്റെയും ജീവിതത്തിന്റെ ഓരോ മണിക്കൂറിലും ഉണ്ടാകേണ്ടതെന്ന വലിയ ഒരു താക്കീതും മുന്നറിയിപ്പും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാല ഇന്ന് ലോകത്തിന് പങ്കുവെച്ച് നൽകുകയാണ്. പൗരോഹിത്യം എന്നുള്ളത് സ്വർഗത്തിന്റെ വലിയ ഇടപെടലാണെന്നും പുരോഹിതൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ പൗരോഹിത്യം എന്ന് പറയുന്നത് ഈശോയുടെ സ്നേഹത്തിന്റെ ഒരു എക്സ്റ്റൻഷൻ ആണെന്നും കർത്താവിന്റെ സ്നേഹത്തിന്റെ ഒരു ഇടപെടൽ ഓരോ പുരോഹിതനിലൂടെയും ഈ ലോകത്തുണ്ടാകണമെന്നും സ്വർഗം ആഗ്രഹിക്കുന്നുവെന്ന് എലിസബത്ത് സാന്റോയ്ക്ക് ഈശോ വെളിപ്പെടുത്തി കൊടുത്തു. ഓരോ പുരോഹിതനും ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഇനി ഈ ലോകത്തിൻ്റെതായ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ ഈ ലോകത്തിൻ്റെ സമ്പത്തിന് വേണ്ടിയോ പണത്തിന് വേണ്ടിയോ ഈ ലോകത്തിൻ്റെ പേരിന് വേണ്ടിയോ പെരുമയ്ക്ക് വേണ്ടിയോ ഈ ലോകത്ത് ലഭിക്കുന്ന ഏതെങ്കിലുമൊക്കെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയോ പൗരോഹിത്യത്തിൻ്റെ വില നഷ്ടപ്പെടുത്തി ഈ ലോകത്തിൻ്റെതായ കാര്യങ്ങളുടെ പുറകെ ഓടരുതെന്നും ഓരോ പുരോഹിതന്റെയും ഓരോ ജീവിതത്തിലും ഓരോ ദിവസവും അവൻ ആത്മശോധന ചെയ്ത് എത്രമാത്രം ആത്മാക്കളെ ഇന്ന് ഈശോയ്ക്ക് വേണ്ടി നേടുവാൻ എനിക്ക് സാധിച്ചുവെന്ന് ഓരോ പുരോഹിതനും ദൈവസന്നിധിയിൽ സ്വന്തം വിചിന്തനം ചെയ്ത് ഓരോ ദിവസവും അവസാനിപ്പിക്കണമെന്ന് സ്നേഹാഗ്നി ജ്വാലയിലൂടെ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. ഓരോ പുരോഹിതനും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഇന്നെനിക്ക് എത്രമാത്രം ആത്മാക്കളെ നേടുവാൻ സാധിച്ചു, ഇന്ന് എത്രമാത്രം ആത്മാക്കളെ എനിക്ക് കുമ്പസാരക്കൂട്ടിൽ വിശുദ്ധീകരിക്കാൻ സാധിച്ചു, ഇനി ഇന്ന് എത്രമാത്രം ആത്മാക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ എനിക്ക് പ്രാർത്ഥിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ എനിക്ക് എത്ര നേരം ചിലവഴിച്ച് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സാധിച്ചു എന്ന് ആത്മപരിശോധന നടത്തി വേണം ഓരോ പുരോഹിതനും ഉറങ്ങാൻ പോകേണ്ടതെന്ന് പരിശുദ്ധ അമ്മയിലൂടെ ഈശോ ആവശ്യപ്പെടുകയാണ്. ഇനി ഈ കാലഘട്ടത്തിൽ ദൈവം പൗരോഹിത്യം എന്ന വലിയ സമ്മാനം നൽകി അനുഗ്രഹിച്ചിരിക്കുന്ന ഓരോ പുരോഹിതനും സ്വയം നിത്യരക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങണമെന്നും അവന് അവന്റെ ശുശ്രൂഷയ്ക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഓരോ ആത്മാക്കളെയും അവൻ നിത്യരക്ഷയ്ക്ക് വേണ്ടി അനുദിനം ഒരുക്കണമെന്നുമുള്ള സന്ദേശമാണ് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ ലഭിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് എന്നെയും എന്നെ പോലെ പൗരോഹിത്യം എന്ന കർത്താവിന്റെ വലിയ ദാനം, സമ്മാനം കർത്താവ് നൽകിയിരിക്കുന്ന ഓരോ പുരോഹിതനും ഏറ്റെടുത്തിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ വില വലുതാണ് എന്നും ഇത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഓരോ ദിവസവും ഉപയോഗിച്ച് സ്വർഗത്തിന് വേണ്ടി ആത്മാക്കളെ നേടേണ്ട വലിയൊരു ഉത്തരവാദിത്തമാണ് പൗരോഹിത്യത്തിൽ ദൈവം നിക്ഷിപ്തമാക്കിയിരിക്കുന്നത് എന്ന് വചനത്തിന്റെ അടിസ്ഥാനത്തിലും സ്നേഹാഗ്നി ജ്വാലയിലൂടെയും ദൈവം നമുക്ക് പങ്കുവെച്ച് നൽകുകയാണ്. ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിന്റെ രണ്ടാം അധ്യായത്തിൽ ഇപ്രകാരം കാണുന്നു: പുരോഹിതൻ അധരങ്ങളിൽ ജ്ഞാനം സൂക്ഷിച്ചിരിക്കണം, ജനം പ്രബോധനം തേടി അവനെ സമീപിക്കണം. പുരോഹിതൻ അധരങ്ങളിൽ ജ്ഞാനം സൂക്ഷിക്കണം. അവന് ജ്ഞാനം കിട്ടുന്നത് എവിടുന്നാണ്? അവൻ മണിക്കൂറുകൾ വിശുദ്ധ ഗ്രന്ഥം വായിച്ച് ദൈവസന്നിധിയിൽ സക്രാരിക്ക് മുമ്പിൽ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ചിലവഴിച്ച് ഈശോയിൽ നിന്ന് നേരിട്ടും വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയും ജ്ഞാനം പുരോഹിതൻ സ്വീകരിക്കണം. ജ്ഞാനം അവൻ നേടിയിരിക്കണം. ആളുകൾ പ്രബോധനം തേടി പുരോഹിതനെ സമീപിക്കുമ്പോൾ അവർക്ക് എന്ത് പ്രബോധനമാണ് കൊടുക്കേണ്ടതെന്ന് ഒരു പുരോഹിതൻ ജ്ഞാനത്തിൽ ഈശോയിൽ നിന്ന് തിരിച്ചറിയണം. അതിനുവേണ്ടിയുള്ള ജീവിതമായിരിക്കണം ഇനി മുന്നോട്ട് പുരോഹിതന്റെ ജീവിതമെന്ന് സ്നേഹാഗ്നി ജ്വാലയിലൂടെ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
പ്രിയമുള്ളവരെ, അതോടൊപ്പം തന്നെ കർത്താവ് കൂട്ടിച്ചേർത്തിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്, എൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി ഓരോ പുരോഹിതനും മാറണം. എൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി പുരോഹിതനും മാറണമെന്ന് പറയുന്ന അർത്ഥം എന്തുവാ? ഓരോ ദിവസവും ആത്മാക്കളെ രക്ഷിക്കണം. ഈശോ തൻ്റെ ജീവൻ കൊടുത്ത്, രക്തം കൊടുത്ത്, ശരീരം കീറി മുറിച്ച് കുരിശിൽ സഹിച്ച് നേടിയ ആത്മാക്കൾ നഷ്ടപ്പെട്ടു പോകാതെ ഓരോ പുരോഹിതനും ഈ കാലഘട്ടത്തിൽ കർത്താവ് നേടിയെടുത്ത ആത്മാക്കളെ രക്ഷിച്ച് രക്ഷിച്ച് വിശുദ്ധീകരിച്ച് അവന്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി മാറണം. ആദ്യം സ്വയം രക്ഷിക്കപ്പെടണം, മറ്റുള്ളവരെയും കൂടി രക്ഷിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കൊറോണ കാലത്ത്, കോവിഡ് നയൻറ്റീൻ ഒക്കെ വ്യാപിച്ചിരിക്കുന്ന ഈ കാലത്ത് കുമ്പസാരം എന്ന കൂദാശ രണ്ട് രീതിയിൽ വൈദികർക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഒരാൾ കുമ്പസാരിക്കാൻ വരുമ്പോൾ നമുക്ക് ഓരോ മനോഭാവം എടുക്കാൻ സാധിക്കും. ഒന്ന്, സാധാരണ ചില സ്ഥലങ്ങളിൽ കാണുന്ന ഇപ്രകാരമാ, കൊറോണ കാലമല്ലേ, ഇപ്പൊ കുമ്പസാരിപ്പിക്കാൻ ഒന്നും ആവശ്യമില്ല, അവര് കുറച്ചും കൂടെ കഴിഞ്ഞ് വന്ന് കുമ്പസാരിക്കട്ടെ, ഇനി എങ്ങാനും കൊറോണ വല്ലതും പിടിച്ചാലോ, അത് പലർക്കും നമുക്ക് ചെയ്യാവുന്ന ഒരുപാട് നന്മ ചെയ്യാൻ പറ്റാതിരിക്കില്ലേ കൊറോണ വന്നു കഴിഞ്ഞാൽ, അതുകൊണ്ട് ഒരു പുതു നന്മയോർത്ത് കുമ്പസാരം മാറ്റി വെച്ചേക്കാം. എന്നാൽ അതോടൊപ്പം തന്നെ മറ്റൊരു മനോഭാവം കൂടെ സ്വീകരിക്കാം. കോവിഡ് നയൻറ്റീൻ ആണെങ്കിലും പാപം മനുഷ്യൻ കൂടുതൽ ചെയ്യുന്ന സാഹചര്യമാ. പുരോഹിതൻ എന്ന നിലയിൽ എനിക്ക് മാത്രമേ ഈ പൗരോഹിത്യം എന്ന കൂദാശ ലഭിച്ചിരിക്കുന്ന, പാപം മോചിപ്പിക്കാൻ ലഭിച്ചിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഈ വ്യക്തിയെ, അവൻ്റെ ആത്മാവിനെ ഈ പാപബന്ധത്തിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. കൊറോണയുണ്ട്, ശരിയാണ്. എന്നാൽ ഞാനൊരു പുരോഹിതൻ എന്ന നിലയിൽ അല്പം റിസ്ക് എടുത്തും കുമ്പസാരം എന്ന കൂദാശയുടെ മാത്രമേ ഈ പാപമോചനം ഈ മകൻ ലഭിക്കുകയുള്ളൂ തിരിച്ചറിവോടുകൂടി എനിക്ക് അവനെ വിളിച്ചിരുത്തി പാപം മോചിപ്പിച്ച് കുമ്പസാരം എന്ന കൂദാശ പരികർമ്മം ചെയ്ത് അവനെ സ്വതന്ത്രനാക്കി അയക്കാം. രണ്ട് മനോഭാവം ഒരു പുരോഹിതൻ എന്ന നിലയിൽ എനിക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇന്ന് ഏത് മനോഭാവത്തോടെയാണ് ഇന്ന് ഇതുപോലെയുള്ള കൂദാശകളെ കൊറോണ കാലത്ത് ഞാനെന്ന പുരോഹിതൻ സമീപിക്കേണ്ടത് എന്ന് നമ്മൾ സ്നേഹാഗ്നി ജ്വാലയിലൂടെ മനസ്സിലാക്കണം. ഈ അടുത്ത കാലത്ത് പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു സഹോദരൻ പങ്കുവെച്ചൊരു കാര്യം ഇപ്രകാരമാണ്. അദ്ദേഹം ഒരു പ്രത്യേക പാപബന്ധനത്തിലൂടെ കടന്നുപോയി. ഇത് പാപം ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തിന് വലിയ വേദനയുണ്ടായി. അനുതപിക്ക് പൊട്ടിക്കരഞ്ഞ് പശ്ചാത്തപിച്ച്, ദൈവമേ എനിക്ക് തെറ്റുപറ്റിപ്പോയി, എനിക്ക് പാപമോചനം തരണം. അങ്ങനെ ദൈവം കാരുണ്യവാനായ കർത്താവ് അദ്ദേഹത്തെ ഒരു ദേവാലയത്തിൽ ഒരു പുരോഹിതന്റെ അടുത്തേക്ക് അയച്ചു. അദ്ദേഹം കടന്നു ചെന്നു. അച്ഛൻ അവിടെയുണ്ട്. അച്ഛൻ നല്ലൊരു അച്ഛനാണ്. എന്നാൽ കൊറോണയെ അദ്ദേഹത്തിന് ഭയമാണ്. ഈ വ്യക്തി വന്ന് പറഞ്ഞു, അച്ഛൻ എനിക്കൊന്ന് കുമ്പസാരിക്കണം.
ഞാനൊരു വലിയ അവസ്ഥയിലൂടെ കടന്നു പോവുകയാ, എന്നെ സഹായിക്കണം. അപ്പച്ചൻ പറഞ്ഞു, മോനെ ഇപ്പോൾ കൊറോണ കാലമല്ലേ, അല്പനാളും കൂടെ കഴിയട്ടെ, നീ ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞു വാ, അപ്പോൾ നമുക്ക് കുമ്പസാരിപ്പിക്കാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവനെ പറഞ്ഞയച്ചു. ഈ മകൻ ഉള്ളിൽ കിടന്ന് നീറുകയാണ്, വേദനിക്കുകയാണ്. ഇവന് പാവബോധമുണ്ട്, പശ്ചാത്താപമുണ്ട്. എവിടെയെങ്കിലും കുമ്പസാരക്കുള്ളിൽ നിന്ന് ഇറക്കി പാവമോചനം സ്വീകരിക്കണം, കർത്താവിന്റെ കരുണ സ്വീകരിക്കണം. അവൻ ഓടി നടക്കുകയാ ഒരു വൈദികനെ നോക്കി. അവനെ ഓർത്ത് മറ്റൊരു സ്ഥലത്ത് വേറൊരു വൈദികനുണ്ട്, അവിടെ ചെല്ലുന്നു. അച്ഛാ ഒന്ന് കുമ്പസാരിപ്പിക്കാമോ, ഞാൻ വലിയൊരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാ, കൊറോണ കാലമാണ്, കൊറോണയുണ്ട്. എന്നാൽ ആ മകൻ പങ്കുവെച്ചു. ഈ അച്ഛൻ സ്നേഹത്തോടെ വിളിച്ചു, മോനെ പള്ളിയിൽ ഇരിക്കാൻ പറഞ്ഞു. അച്ഛൻ പോയി ലോഹയൊക്കെ ഇട്ട് വന്നു, മാസ്ക് ധരിച്ചു, ഒരു മൂന്ന് മീറ്റർ അകലത്തിൽ അവനെ ഇരുത്തി. അവന്റെ കുമ്പസാരം, അവന് പറയേണ്ടത് മുഴുവൻ അച്ഛൻ കേട്ടു. കുമ്പസാരം എന്ന കൂദാശ ഈ കൊറോണ കാലത്തും യേശുവിന്റെ കരുണയുടെ ഉപകരണമായി ആ വൈദികൻ ആ ദേവാലയത്തിൽ മാറി ഈ കൂദാശ അദ്ദേഹം പരികർമ്മം ചെയ്തു. അതിനുശേഷം പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി, സന്തോഷത്തോടു കൂടി, സമാധാനത്തോടു കൂടി, പാപം മോചിപ്പിക്കപ്പെട്ട ആ വലിയ മനഃശാന്തിയോടുകൂടി ഈ മകൻ തിരിച്ചുപോയി. മകൻ പങ്കുവെച്ച് ഓർക്കുക, അച്ഛാ ഈ കൊറോണ കാലത്ത് എന്നെ പോലെ വേദനിക്കുന്ന അനേകരുണ്ട്, നിങ്ങൾ കുമ്പസാരം എന്ന കൂദാശ ഞങ്ങൾക്ക് പരികർമ്മം ചെയ്ത് തന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഞങ്ങൾ പാപത്തിൽ നിന്ന് മോചനം നേടുക? അതുകൊണ്ട് ഇന്ന് ഈ വ്യക്തിയുടെ ഈ ജീവിതത്തിലൂടെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയിലൂടെയും ഒക്കെ നമുക്ക് പുരോഹിതർക്ക് ലഭിക്കുന്ന ഒരു സന്ദേശം ഇപ്രകാരമാ: കൊറോണ പോലെയുള്ള ഒരു വൈറസിനെ ഭയന്ന് ശുശ്രൂഷ മാറ്റിവെക്കേണ്ടതല്ല പുരോഹിതൻ. ജീവിതത്തിൽ റിസ്ക് എടുത്തും ആത്മാക്കളെ നേടുവാൻ ഏത് സാഹചര്യത്തിലും മുന്നിട്ടിറങ്ങേണ്ടവനാണ് പുരോഹിതൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ ധൈര്യപൂർവ്വം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ കർത്താവ് നമ്മുടെ കൂടെ നിൽക്കുമെന്ന ഒരു തിരിച്ചറിവ് ഈ കാലഘട്ടം നമുക്ക് നൽകുകയാണ്. നമ്മൾ ഒരു നിയമവും നമ്മൾ ലംഘിക്കുന്നില്ല. നമുക്ക് ഭയക്കാതെ മാസ്ക് ധരിച്ച് സോഷ്യൽ ഡിസ്റ്റൻസിൽ ഇരുത്തി, വേണമെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിച്ച്, എല്ലാ കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് നമ്മുടെ ശുശ്രൂഷ പൗരോഹിത്യത്തിൽ ശക്തിയോടുകൂടി ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കും, സാധിക്കണം. ഇതാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ തൻ്റെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ ഇന്ന് പുരോഹിതരോട് ആവശ്യപ്പെടുന്നത്. ഓരോ പുരോഹിതനും എൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്ഷാകര ദൗത്യത്തിൽ പണ്ടത്തെക്കാളും കൂടുതൽ ഉപരിയായി ഈ കാലഘട്ടത്തിൽ പങ്കാളിയായി ആത്മാക്കളെ നേടിക്കൊണ്ട് ഓരോ ദിവസവും മുന്നോട്ട് പോകണമെന്ന് പരിശുദ്ധ അമ്മ ആഹ്വാനം ചെയ്യുകയാണ്. അതിനുശേഷം പരിശുദ്ധ അമ്മ ഇപ്രകാരം എലിസബത്തിനോട് പങ്കുവെച്ചു, മോളെ, ഇന്ന് അനേകം പുരോഹിതര് സഹനങ്ങൾ ഏറ്റെടുത്ത് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ലോകത്തിന് നാനാഭാഗങ്ങളിലും അനേകം പുരോഹിതര് സഹനങ്ങൾ ഏറ്റെടുത്ത്, ത്യാഗങ്ങൾ ഏറ്റെടുത്ത്, ഭീഷണി പോലും ഏറ്റെടുത്ത് ശുശ്രൂഷ ചെയ്യുന്നു. ഇങ്ങനെയുള്ള പുരോഹിതർ എൻ്റെ പുത്രന്റെ ഹൃദയത്തെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മ എലിസബത്തിനോട് പറഞ്ഞു, സഹനങ്ങൾ ഏറ്റെടുത്ത് ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയിലേക്ക് ആത്മാക്കളെ നേടുന്ന പുരോഹിതർക്ക് വേണ്ടി എല്ലാ തിങ്കളാഴ്ചയും നീ ജാഗരണ പ്രാർത്ഥന നടത്തണമെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈശോയ്ക്ക് വേണ്ടി വില കൊടുക്കുന്ന വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധ അമ്മ ഇന്ന് അനേകം മക്കളെ തിരഞ്ഞെടുക്കുക. പറയുന്ന ഇപ്രകാരമാ, എല്ലാ തിങ്കളാഴ്ചയും സഹനങ്ങൾ ഏറ്റെടുത്ത് ഈശോയ്ക്ക് വേണ്ടി വില കൊടുക്കുന്ന, ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കൾ നേടുന്ന പുരോഹിതർക്ക് വേണ്ടി മോളെ നീ ജാഗരണ പ്രാർത്ഥന നടത്തണം. ഒരു യോഗ്യതയുമില്ലാത്ത പുരോഹിതന് വേണ്ടി ജാഗരണ പ്രാർത്ഥന നടത്തുവാൻ പരിശുദ്ധ അമ്മ അൽമായ സഹോദരങ്ങളെ തിരഞ്ഞെടുക്കുകയാ. സഹനങ്ങൾ ഏറ്റെടുത്ത് യേശുക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിന് വില കൊടുത്ത് ശുശ്രൂഷ ജീവിതം നയിക്കുന്ന പുരോഹിതരെ സ്വർഗം വിലയുള്ളവരായി കാണുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് എലിസബത്തിലൂടെ പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധ അമ്മ നൽകുന്ന ഈ സന്ദേശം. വീണ്ടും സഹോദരങ്ങളെ, എന്നെ സ്പർശിച്ച ഒരു വലിയ സന്ദേശം പരിശുദ്ധ അമ്മ സ്നേഹാഗ്നി ജ്വാലയിലൂടെ എലിസബത്ത് നൽകിയുണ്ടായി. പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുത്ത ഇപ്രകാരം, മോളെ, നിന്നോട് വലിയ ത്യാഗം ഞാൻ ആവശ്യപ്പെടുകയാണ്. എലിസബത്ത് പറഞ്ഞു, കർത്താവേ, അങ്ങ് ആവശ്യപ്പെടുന്ന എന്തും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. എന്നാൽ ഞാനിപ്പോൾ ആവശ്യപ്പെടുന്ന ത്യാഗം വളരെ വലുതാണ്, അത് അത്യാവശ്യവുമാണ്. ത്യാഗം ഇപ്രകാരമാ, മോളെ, എല്ലാ വ്യാഴാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും നീ ബ്രെഡും വെള്ളവും മാത്രം കുടിച്ച് പന്ത്രണ്ട് പുരോഹിതർക്ക് വേണ്ടി പന്ത്രണ്ട് ആഴ്ചക്കാലം പ്രാർത്ഥിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു പുരോഹിതന്റെ ആത്മാവിന് വേണ്ടിയുള്ള ദാഹമാണ് ഇവിടെ പരിശുദ്ധ അമ്മയുടെ സന്ദേശത്തിൽ കാണുക. അൽമായ സഹോദരങ്ങളോട് പരിശുദ്ധ അമ്മ പറയുക, മോളെ, നീ എല്ലാ വ്യാഴാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും ഉപവസിക്കണം. ഉപവാസ രീതി ഏതാ? രുചികരമായ ഭക്ഷണം നീ ഉപേക്ഷിക്കണം. എല്ലാ വ്യാഴാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും നീ ബ്രെഡും വെള്ളവും മാത്രം കഴിച്ച് പന്ത്രണ്ട് പുരോഹിതർക്ക് വേണ്ടി പന്ത്രണ്ട് ആഴ്ച നീ പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ അമ്മ എലിസബത്തിനോട് ആവശ്യപ്പെടുകയാണ്. അതിനുശേഷം അമ്മ പറഞ്ഞു, എല്ലാ വെള്ളിയാഴ്ചയും അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും നാല് മണിക്കൂർ നേരമെങ്കിലും നീ എൻ്റെ സന്നിധിയിലിരുന്ന് പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അൽമായ സഹോദരങ്ങളെ പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധ അമ്മ തിരഞ്ഞെടുക്കുകയാണ്. നാല് മണിക്കൂറെങ്കിലും നീ എൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് ഓരോ പുരോഹിതനും വേണ്ടി പ്രാർത്ഥിക്കണം. പൗരോഹിത്യത്തിന്റെ വിലയാണ് സഹോദരങ്ങളെ നമ്മളിവിടെ കാണുക. പരിശുദ്ധി അമ്മ അൽമായ സഹോദരങ്ങളെ പ്രായശ്ചിത്തം ചെയ്ത് പരിഹാരം ചെയ്ത് ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ മണിക്കൂറിൽ ചിലവഴിച്ച് ദൈവത്തിന്റെ പ്രിയപ്പെട്ട പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ ഞാനെന്ന പുരോഹിതൻ എത്രമാത്രം എൻ്റെ പൗരോഹിത്യത്തിന്റെ വില തിരിച്ചറിയണമെന്നും എൻ്റെ പൗരോഹിത്യം കർത്താവിന് വേണ്ടി എത്രമാത്രം വില കൊടുത്തും സഹനങ്ങൾ സ്വീകരിച്ചും ഞാൻ കാത്തുസൂക്ഷിച്ച് എൻ്റെ പൗരോഹിത്യത്തെ കൃപയുള്ളതാക്കി മാറ്റണമെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും ലോകത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് ഞാൻ സമർപ്പിച്ച എൻ്റെ ശരീരത്തെയും രക്തത്തെയും നിങ്ങൾ ആരാധിക്കണമെന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ ഈശോ സംസാരിക്കുകയാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും ഈശോ നമുക്ക് വേണ്ടി ബലിയർപ്പിച്ചത് അവൻ്റെ ശരീരവും രക്തവുമാണ്. അവൻ്റെ ശരീരവും രക്തവും നമ്മൾ ബോധപൂർവം ആരാധിച്ച് അവിടുത്തെ മഹത്വപ്പെടുത്തി നന്ദി പറയണമെന്ന് സ്നേഹാഗ്നി ജ്വാലയിലൂടെ കർത്താവ് ആവശ്യപ്പെടുന്നു. ഇനി വീണ്ടും കർത്താവ് ആവശ്യപ്പെടുന്ന ഇപ്രകാരമാ: എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും എൻ്റെ ശരീരം കുരിശിൽ നിന്ന് താഴെ ഇറക്കിയ ആ നിമിഷം വരെ നിങ്ങൾ ഉപവസിച്ചു പ്രാർത്ഥിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രത്യേകിച്ചും ശുശ്രൂഷ തലങ്ങളിലേക്ക് ദൈവം ഉയർത്തുന്ന ഓരോ വ്യക്തികൾക്കുമുള്ള സന്ദേശമാണിത്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പ്രത്യേകിച്ച് ഈശോ നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് നമുക്ക് വേണ്ടി കുരിശിൽ സ്വന്തം രക്തം ചിന്തി ശരീരം കീറിമുറിച്ച് നമ്മളെ വീണ്ടെടുത്ത ആ വലിയ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി മാറി നിന്നുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചകളിലും ഈശോയുടെ തിരുശരീരം കുരിശിൽ നിറക്കിയ നിമിഷം വരെ ഉപവസിച്ച് പ്രാർത്ഥിക്കണമെന്നുള്ളത് സ്വർഗത്തിന്റെ ആഗ്രഹമാണ്. വീണ്ടും കർത്താവ് ഇപ്രകാരം നമ്മോട് ആവശ്യപ്പെടുന്നു: നിങ്ങളുടെ ജീവിതങ്ങളിൽ നിങ്ങൾക്ക് പരാജയം സംഭവിക്കുന്നുവെന്ന് തോന്നുമ്പോൾ, അതായത് ആത്മീയ ജീവിതത്തിൽ കുറവ് സംഭവിക്കുമ്പോൾ, ദൈവത്തോടുള്ള സ്നേഹത്തിൽ ഐക്യപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാതിരിക്കുമ്പോൾ നിങ്ങളെ നിസ്സാരമായി കരുതരുത്. നിങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അടുത്തേക്ക് ഓടി വരണമെന്നും അമ്മയോട് ചേർന്ന് ജപമാലയിലൂടെയും വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയും വീണ്ടും ശക്തി പ്രാപിച്ച് പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിലേക്ക് തിരിച്ചു വരണമെന്നും ഈശോയെ ആഴത്തിൽ സ്നേഹിക്കുവാൻ പരിശുദ്ധ അമ്മ വീണ്ടും നിങ്ങളെ സഹായിക്കുമെന്നും സ്നേഹാഗ്നി ജ്വാലയിലൂടെ സ്വർഗം നമുക്ക് പറഞ്ഞു തരികയാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ചും ശുശ്രൂഷ പൗരോഹിത്യത്തിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്ന ഓരോ പുരോഹിതനും ഈ പരിഹാര ശുശ്രൂഷകൾ, ഈ ത്യാഗ പ്രവൃത്തികൾ തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറ്റണമെന്നും പന്ത്രണ്ട് വൈദികർക്ക് വേണ്ടി എല്ലാ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധി അമ്മ അൽമായ സഹോദരങ്ങളെ രൂപപ്പെടുത്തുമ്പോൾ ഓരോ പുരോഹിതനും ഇതുതന്നെ ചെയ്യണമെന്നും മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കണമെന്നും സ്നേഹാഗ്നി ജ്വാലയിലൂടെ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നു. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. ഈ ലോകത്തുള്ള എല്ലാ പുരോഹിതരും ഈ ലോക ജീവിതത്തിന് വേണ്ടി സമയം ചെലവഴിക്കാതെ നിത്യരക്ഷയിലേക്ക് ആത്മാക്കളെ നേടുവാൻ തങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും മാറ്റിവെച്ചുകൊണ്ട് ശുശ്രൂഷ പൗരോഹിത്യത്തിൽ യേശുക്രിസ്തുവിന്റെ രക്ഷാകര പദ്ധതിയോട് ചേർന്ന് നിന്നുകൊണ്ട് ആത്മാക്കളെ നേടുവാനുള്ള കൃപ ലഭിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ യോഗ്യതയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ത്യാഗങ്ങൾ ഏറ്റെടുത്തും സഹനങ്ങൾ ഏറ്റെടുത്തും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കാനുള്ള കൃപ ഓരോ പുരോഹിതനും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മുടെ ആത്മരക്ഷ ഉറപ്പാക്കാം. അനേകരുടെ ആത്മരക്ഷയ്ക്ക് നമ്മളും യേശുക്രിസ്തുവിൽ പങ്കാളികളാകാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിന്റെയും വിശുദ്ധ ജോൺ രണ്ടാമൻ മാർപ്പാപ്പയുടെയും പ്രാർത്ഥന നമ്മുടെ സ്വന്തമാക്കി മാറ്റി നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിന്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങളെല്ലാവരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria.